Hello, welcome to Geojit Spotlight. വിപണിയിലെ ഇപ്പോഴത്തെ രണ്ട് പ്രവണതകൾ ശ്രദ്ധേയമാണ്. ഇതിൽ ആദ്യത്തേത് നല്ല ട്രെൻഡാണ്, ഹെൽത്തി ട്രെൻഡാണ്. രണ്ടാമത്തേത് നല്ല ട്രെൻഡ് അല്ല, അൺഹെൽത്തി ട്രെൻഡാണ്. ആദ്യത്തെ ഹെൽത്തി ട്രെൻഡിന്റെ കാര്യമെടുക്കാം. ഹൈ ക്വാളിറ്റി സ്റ്റോക്സിലേക്ക് കൂടുതൽ പണം വരുന്നു, പ്രത്യേകിച്ച് ലാർജ് ക്യാപ് സ്റ്റോക്സിലേക്ക്. അതുകൊണ്ട് മാർക്കറ്റ് വീക്ക് ആവുന്ന ദിവസങ്ങളിലും ഈ വിഭാഗം സ്റ്റോക്സ് സ്ട്രോങ് ആയി നിൽക്കുന്നു. ഉദാഹരണം quality I T stocks, Infosys, H C L Technology, T C S തുടങ്ങിയ large caps, Persistent Systems, L and T Tech Services, Coforge തുടങ്ങിയ മിഡ് ക്യാപ്സ്, പിന്നെ ഡിഫെൻസീവ് വിഭാഗത്തിൽ വരുന്ന ഫാർമ സ്റ്റോക്സും എഫ് എം സി ജി സ്റ്റോക്സും, Divi's Lab, Sun Pharma, Syngene തുടങ്ങിയ pharma stocks, H U L, I T C, Dabur തുടങ്ങിയ F M C G stocks, കൂടാതെ ഹൈ ക്വാളിറ്റി ഫൈനാൻഷ്യൽസ്, പ്രത്യേകിച്ച് അട്രാക്റ്റീവ്ലി വാല്യൂഡായ ബാങ്കിങ് സ്റ്റോക്സ്. ഈ ട്രെൻഡിനെ ഫ്ലൈറ്റ് ടു ക്വാളിറ്റി എന്ന് വിശേഷിപ്പിക്കാം. ഈ Investment സേഫ് Investment ആണ്. Even if the market corrects, these stocks will bounce back after some time. So this is a healthy trend. Unhealthy trend എന്ന് വിശേഷിപ്പിച്ചത് ലോ ഗ്രേഡ് സ്റ്റോക്സിന്റെ പിന്നാലെ പുതിയ നിക്ഷേപകർ പോകുന്നതിനെയാണ്. ഈ പ്രവണത കൂടുതലായുള്ളത് S M E എക്സ്ചേഞ്ചിലാണ്. S M E എക്സ്ചേഞ്ചിന്റെ ഒരു പ്രത്യേകത, ഇതിന് സ്റ്റോക്സിന് ലിസ്റ്റ് ചെയ്യാൻ എക്സ്ചേഞ്ചിന്റെ അപ്രൂവൽ മാത്രം മതി, സെബിയുടെ അപ്രൂവൽ ആവശ്യമില്ലാത്ത കാര്യമാണ്. ഇങ്ങനെ നിരവധി ഓഹരികൾ ലിസ്റ്റ് ചെയ്യപ്പെടുന്നു. ഇവയിൽ ചിലതിൽ വലിയ മാനിപ്പുലേഷൻ നടക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോ മെസ്സേജിൽ വിശദീകരിച്ചതാണ്. ഈ ട്രെൻഡ് അപകടമാണെന്ന് സെബിയും നിക്ഷേപ രംഗത്ത് ദീർഘകാലത്തെ അനുഭവ പരിചയമുള്ള നിക്ഷേപ വിദഗ്ധരും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ലോ ഗ്രേഡ് മൊമെന്റം സ്റ്റോക്സിന്റെ പിന്നാലെ പോകാതിരിക്കുക. നിക്ഷേപകർ ഒരു കാര്യം മനസ്സിലാക്കണം, നല്ല നിക്ഷേപം എന്നത് പെട്ടെന്ന് പണം ഉണ്ടാക്കാനുള്ള വെപ്രാളത്തിൽ ഗുണമേന്മയില്ലാത്ത ഓഹരികൾ വാങ്ങിക്കൂട്ടുന്നതല്ല. നല്ല നിക്ഷേപം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഗുണമേന്മയുള്ള ഓഹരികളിൽ ക്ഷമയോടെ ദീർഘകാലത്തേക്ക് നിക്ഷേപിക്കുന്നതാണ്. Good investment is not about getting rich quickly. Good investment is about preserving and growing wealth. ഇത് നിക്ഷേപ ചരിത്രത്തിന്റെ പാഠമാണ്. ഇപ്പോൾ ഇന്ത്യയിൽ പതിനേഴ് കോടിയിലധികം ഡിമാറ്റ് അക്കൗണ്ടുകളുണ്ട്. ഇതിൽ എൺപത് ശതമാനവും കഴിഞ്ഞ നാല് വർഷത്തിനുള്ളിൽ ഉണ്ടായതാണ്. വിപണിയിലെ പുത്തൻകൂറ്റുകാരായ ഈ വിഭാഗത്തിന് ഈ നിക്ഷേപ ചരിത്രം അറിയില്ല. വരുന്ന ദിവസങ്ങളിൽ വിപണിയിലെ ഗതിവിഗതികളെ ഗണ്യമായി സ്വാധീനിക്കാവുന്ന ഘടകങ്ങൾ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയിലെ ചലനങ്ങളും അമേരിക്കൻ സെൻട്രൽ ബാങ്ക് ഫെഡിന്റെ പണനയവുമായിരിക്കും. ഈ മാസം തന്നെ ഫെഡ് പലിശ നിരക്ക് കുറയ്ക്കുമെന്നത് ഏതാണ്ട് ഉറപ്പാണ്. കാൽ ശതമാനമോ അര ശതമാനമോ എന്ന കാര്യത്തിൽ മാത്രമേ അനിശ്ചിതത്വമുള്ളൂ. ഇന്ത്യയിലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ് രണ്ട് തവണയായി കാൽ ശതമാനം വീതം പലിശ നിരക്കുകൾ കുറയ്ക്കാനാണ് ഇപ്പോഴത്തെ സാധ്യത. ഇത് വിപണിക്ക് പൊതുവെയും റേറ്റ് സെൻസിറ്റീവ് സെഗ്മെന്റ്സിന് പ്രത്യേകിച്ചും ഗുണകരമാകും. നേരത്തെ പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടി ആവർത്തിക്കട്ടെ, banking stocks are attractively valued. Brent ക്രൂഡിന്റെ വില എഴുപത് ഡോളറിന് താഴെ പോയത് ഒരു പ്രധാന ഡെവലപ്മെന്റ് ആണ്. ക്രൂഡ് റിലേറ്റഡ് ഇൻപുട്സ് ഉപയോഗിക്കുന്ന ബിസിനസ്സുകൾ, പെയിന്റ്, ടയർ, അഡ്ഹേസീവ്സ്, ഏവിയേഷൻ തുടങ്ങിയവയ്ക്ക് ഇത് വളരെ പോസിറ്റീവാണ്.